ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 124. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. റൂബിയോ, വിജയൻസ, ജൂൺ 23, 1990, മറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാൾ. 427. എൻ്റെ വിമല ഹൃദയം മഹത്വീകരിക്കപ്പെടുന്നു. വത്സല മക്കളെ, സഭയിന്ന് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ തൻ്റെ ആരാധനാക്രമ കലണ്ടറിൽ അനുസ്മരിക്കുകയാണ്. ഈ തിരുനാൾ മരിയൻ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വൈദികരെല്ലാം വിശേഷവിധിയായി ആചരിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റേതായ ഈ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. ഞാൻ പ്രവചിച്ചിരിക്കുന്ന അത്ഭുതാവഹവും അതിശക്തവുമായ സംഭവങ്ങൾ ഒന്നൊന്നായി അനാവരണം ചെയ്യപ്പെടുകയാണ്. അതിനായി എൻ്റെ വിമല ഹൃദയം സഭയുടെയും അഖില ലോകത്തിൻ്റെയും മുൻപിൽ മഹത്വീകരിക്കപ്പെടേണ്ട സമയം സമാഗതമായിരിക്കുന്നു. എൻ്റെ ഏറ്റവും എളിയവരും എന്നെ പൂർണ്ണമായി ഭരമേൽപ്പിക്കപ്പെട്ടവരുമായ കുഞ്ഞുമക്കളായിരിക്കുവാൻ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ പുത്രൻ യേശുവിൻ്റെ മഹത് വിജയത്തിൽ അവിടുത്തെ അമ്മയെന്ന നിലയിലുള്ള മഹത്വീകരണം സംജാതമാകുന്നതിന് കരുക്കളായി നിങ്ങൾ സജ്ജരാക്കപ്പെടുകയാണ്. ഈ അവസാന ദശാസന്ധിയിലെ അപ്പസ്തോലന്മാരായി തീരുവാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. അക്കാരണത്താൽ ഭൂമുഖത്തെല്ലായിടത്തും നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ സ്നേഹവും മഹത്വവും പ്രഖ്യാപിക്കാനുള്ള കടമ നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നു. അത് നിങ്ങൾക്ക് വേണ്ടി തന്നെ എൻ്റെ വിമല ഹൃദയം മഹത്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ചാരിത്രശുദ്ധി, സ്നേഹം, നൈർമല്യം തുടങ്ങിയ പുണ്യങ്ങളുടെ പാതയാകുന്ന വിധേയത്വത്തിൽ നിങ്ങൾ നയിക്കപ്പെടുമ്പോൾ നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തെ മഹത്വീകരിക്കുന്നു. ക്രിസ്തുവിനോടും അവിടുത്തെ സുവിശേഷത്തോടും സുദൃഢമായ ധീരോദാത്തമായ നിരന്തര വിശ്വസ്തത പുലർത്തി വിശ്വാസത്തിന് സുധീരം നിങ്ങൾ മാതൃകയാകുമെങ്കിൽ നിങ്ങളാൽ എൻ്റെ വിമല ഹൃദയം മഹത്വീകരിക്കപ്പെടുന്നു. മാർപ്പാപ്പയോടും സഭയുടെ പ്രബോധനാധികാരത്തോടും സുദൃഢമായ കൂറും ഐക്യവും പുലർത്തുന്നതിൽ നിങ്ങൾ മാതൃകയാണെങ്കിൽ നിങ്ങളാൽ എൻ്റെ വിമല ഹൃദയം മഹത്വീകരിക്കപ്പെടുന്നു. നിങ്ങൾ അജഗണങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ സർവദാ ജാഗരൂകരാണെങ്കിൽ, വിശിഷ്യ അനുരഞ്ജനത്തിൻ്റെ കൂദാശ വിശ്വാസികൾ അനായാസേന സ്വീകരിക്കുവാൻ നിങ്ങളുടെ അജപാലന കർമ്മം വഴി നിങ്ങൾ താൽപ്പര്യപൂർവ്വം സഹായിക്കുകയാണെങ്കിൽ എൻ്റെ വിമല ഹൃദയം നിങ്ങളിലൂടെ മഹത്വീകരിക്കപ്പെടുന്നു.
ഇനിയും എൻ്റെ വിമല ഹൃദയം മഹത്വീകൃതമാകുന്നത് പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിനോടുള്ള സ്നേഹത്താലും തീക്ഷ്ണതയാലും നിങ്ങൾ ജ്വലിക്കുന്ന അഗ്നിഗോളങ്ങളായി തീരുമ്പോഴാണ്. നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന അജഗണത്തെ അവിടുത്തെ സവിധത്തിലേക്ക് ആനയിക്കുമ്പോഴാണ് നിങ്ങളുടെ യഥാർത്ഥ ഭക്തി പ്രദ്യോതിതമാക്കപ്പെടുന്ന വിധം പുഷ്പങ്ങളാലും ദീപങ്ങളാലും അലങ്കരിക്കപ്പെട്ട അൾത്താരയിൽ പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്ന പരമപരിശുദ്ധ കുർബാനയുടെ മുൻപിലുള്ള ആരാധനയുടെയും പരിഹാരത്തിൻ്റെയും അർപ്പണത്തിൻ്റേതുമായ മണിക്കൂറുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴാണ്. എൻ്റെ വിമല ഹൃദയം മഹത്വീകരിക്കപ്പെടാനുള്ള മറ്റൊരു ഉപാധിയെപ്പറ്റി ഞാൻ പറയാം. വൈദികരെയും അൽമായരെയും യുവജനങ്ങളെയും കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും സംഘടിപ്പിച്ച് ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം എന്നോട് ചേർന്നുകൊണ്ട് പ്രാർത്ഥനാ സെനക്കിൾ എല്ലായിടത്തും പ്രചരിപ്പിക്കുക. ഇപ്രകാരം സഭയ്ക്കും ലോകത്തിന് മുഴുവനും വേണ്ടി നിങ്ങൾ രണ്ടാമത്തെ പെന്തക്കോസ്ത അനുഭവവുമായി തയ്യാറെടുത്തു നിൽക്കുകയാണ്. തദ്വാര പരിശുദ്ധാത്മാവ് പുത്രൻ തമ്പുരാന് സാക്ഷ്യം നൽകുകയും യേശു ക്രിസ്തുവിൻ്റെ വിജയപൂർണമായ സ്നേഹ സാമ്രാജ്യം സ്ഥാപിതമാകുകയും നവീകൃതമായ മാനവരാശി പൂർണ്ണമായി അവിടുത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും മഹത്വീകരിക്കുകയും ചെയ്യാൻ നിങ്ങൾ ഇടവരുത്തുകയും ചെയ്യും. അപ്പോൾ മാത്രമേ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ മഹത്വീകരണം പൂർത്തിയാവുകയുള്ളൂ. വാദ്രോഗോൺ ദെ സാൻ മരീനോ, ജൂൺ 8. അമേരിക്കയിലും യൂറോപ്പിലും നിന്നുള്ള MMP ഡയറക്ടർമാരുടെ സെനക്കിൾ ശൈലിയിൽ നടത്തപ്പെട്ട ആധ്യാത്മിക ധ്യാന പരിപാടികൾ. 428. ദ്വിതീയ പെന്തക്കോസ്ത. പ്രിയ മക്കളെ, ഈ പർവ്വത പ്രദേശത്ത് ഈ വർഷം വീണ്ടും നിങ്ങളെ വിളിച്ചു കൂട്ടുവാൻ, എന്നോടൊന്നിച്ച് സാഹോദര്യത്തിൻ്റെ കൂട്ടായ്മയിലും പ്രാർത്ഥനയിലും പങ്കുചേരുവാനും ജെറുസലേമിലെ പ്രഥമ സെനക്കിളിലെന്ന പോലെ തുടർച്ചയായി വ്യാപൃതനാകുവാനുമാണ്. ഞാൻ മുന്നറിയിപ്പ് നൽകിയ കാര്യങ്ങളെല്ലാം പൂർണ്ണമായി നിറവേറ്റുകയും അന്ന് പ്രവചിച്ച രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഈ നൂറ്റാണ്ടിൻ്റെ അവസാനത്തെ ദശകത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുവെന്ന് മനസ്സിലാക്കുക. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയമുഹൂർത്തത്തിലേക്ക് നിങ്ങൾ സമീപിക്കുകയാണ്. നിങ്ങൾ ദ്വിതീയ പെന്തക്കോസ്തായുടെ കവാടത്തിലെത്തി നിൽക്കുന്നു. രണ്ടാം പെന്തക്കോസ്ത സമീപസ്ഥമായിരിക്കുന്നുവെന്ന് പറയുവാൻ കാരണം ഞാൻ നിർബന്ധപൂർവം ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന പ്രാർത്ഥനാ സെനക്കിളുകൾ ലോകത്തെമ്പാടും ഇപ്പോൾ തന്നെ രൂപം പ്രാപിച്ചു കഴിഞ്ഞുവെന്നതിനാലാണ്. ഇത്തരത്തിലുള്ള ഒരു സെനക്കിൾ വഴി ലഭ്യമാകുന്ന ആസ്വാദ്യകരവും സുശക്തവുമായ അനുഭൂതി നിങ്ങളിലുണ്ടാകുവാനും അതിനുശേഷം സെനക്കിളുകളുടെ പ്രചാരണാർത്ഥം ലോകത്തിലാകമാനം നിങ്ങൾ എൻ്റെ അപ്പസ്തോലന്മാരാകുവാനായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. പുതിയ പെന്തക്കോസ്തയാകുന്ന അനുഗ്രഹം പ്രാപിക്കേണ്ടതിന് ആകമാന സഭാ സമൂഹം തന്നെ ഉൾക്കൊള്ളേണ്ട ആധ്യാത്മിക സെനക്കിളാണ് എൻ്റെ അമലോത്ഭവ ഹൃദയം.
നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ മാതൃകയ്ക്കൊത്തവണ്ണം സഭയെ യഥാർത്ഥത്തിൽ ദരിദ്രയും ചാരിത്രവതിയും വിനീതയും ശക്തയും മറുകോ ചുളിവോ ഇല്ലാത്തവളുമായ നിസർഗസുന്ദരിയായി രൂപം പ്രാപിക്കുന്നതിന് സഹായകമായി ഈ രണ്ടാം പെന്തക്കോസ്ത പ്രസാദവരത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നദീപ്രവാഹമായി വന്നു ചേരും. പരിപൂർണമായി അരൂപിയിൽ നവീകരിക്കപ്പെട്ട് സഭയുടെ ഹൃദയമായി തീരുവാൻ നിങ്ങളെ തന്നെ മെനഞ്ഞെടുക്കുവാനാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇതിനുവേണ്ടി ഇത്തരത്തിലുള്ള സമ്പൂർണമായ ഹൃദയ പരിവർത്തനം നിങ്ങളിൽ സംജാതമാക്കുവാൻ എന്നെ നിങ്ങൾ അനുവദിക്കണം. നിങ്ങളുടെ ഹൃദയം വിനീതവും എളിമയുള്ളതും ശാലീനവും കാരുണ്യമസൃണവും മാർദ്ദവമേറിയതും നിർമ്മലവുമായി തീരട്ടെ. രക്തം വാർന്നൊഴുകുന്ന ആഴമേറിയ മുറിവുകളെ സുഖപ്പെടുത്തുന്ന മൃദുല പരിമള തൈലം നിറച്ച ചഷകങ്ങളാകട്ടെ നിങ്ങളുടെ ഹൃദയങ്ങൾ. എണ്ണമില്ലാത്ത വേദനകളാലും പാപികൾക്ക് സഹായവും അസ്വസ്ഥർക്ക് ശാന്തിയും പരാജിതർക്ക് ധൈര്യവും പകർന്നു കൊടുക്കുന്നതാകട്ടെ നിങ്ങളുടെ സ്നേഹാർദ്രമായ ഹൃദയങ്ങൾ. രണ്ടാം പെന്തക്കോസ്തയാകുന്ന ഹിമപാതം ഈ ഭൂതലത്തിന്മേൽ വന്ന് മരുഭൂമിയെ മലർവാടിയാക്കി തീർക്കുന്നത് പോലെ അതിനെ രൂപാന്തരപ്പെടുത്തും. തൽഫലമായി മനുഷ്യവർഗം മുഴുവൻ അതിൽ അധിവസിക്കുവാനുള്ള ഒരു സ്നേഹബാന്ധവത്തിൽ സംഗമിക്കുവാൻ ഒരു വധു തൻ്റെ വരനെ പ്രാപിക്കാനെന്ന പോലെ ഓടിയണയും. അങ്ങനെ പരിശുദ്ധ ത്രിത്വം ഏറ്റവും അധികമായി മഹത്വീകരിക്കപ്പെടും. യേശു തൻ്റെ മഹനീയ സ്നേഹ സാമ്രാജ്യം നിങ്ങളുടെ ഇടയിൽ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. അക്കാരണത്താലാണ് നിങ്ങൾ ഈ ആകമാന നവീകരണത്തിൻ്റെ നിശബ്ദരും ധൈര്യശാലികളുമായ ശില്പികളായി തീരേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ വൈദിക കരങ്ങളിൽ രോഗഗ്രസ്തമായ മാനവരാശിയെ സ്വീകരിച്ചുകൊണ്ട് എൻ്റെ വിമല ഹൃദയമാകുന്ന ആതുരാലയത്തിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ സ്വർഗീയ മാതാവിനെ കൊണ്ട് ചികിത്സിപ്പിച്ച് സുഖപ്പെടുത്തണം. ഈ മഹത്കൃത്യം നിങ്ങൾ നിർവഹിക്കുന്നത് വൈദികരെ, വിശ്വാസികളെ, കുഞ്ഞുമക്കളെ, യുവജനങ്ങളെ, കുടുംബങ്ങളെ ഓരോരുത്തരായി കൊണ്ടുവന്ന് എൻ്റെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുമ്പോഴാണ്. അതുകൊണ്ട് പ്രിയ മക്കളെ, നിങ്ങൾ ധൈര്യമുള്ളവരായിരിക്കുവിൻ. അസാധാരണമായ പ്രാർത്ഥനാ സമ്മേളനത്തിൻ്റെ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആശ്വാസവും സാന്ത്വനവും പ്രസാദവരവും സമൃദ്ധിയും സ്നേഹവും വിശുദ്ധിയും പുണ്യപൂർണതയും ഞാൻ പ്രദാനം ചെയ്തു കഴിഞ്ഞു. പൂർണ്ണമായി നവീകരിക്കപ്പെട്ടവരായിട്ടാണ് നിങ്ങൾ ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ നിന്ന് മടങ്ങുന്നത്. കാരണം എൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന വഴി പരിശുദ്ധാത്മാവ് തൻ്റെ സപ്തദാനങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്ന് എല്ലാ നന്മകളിലും നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കത്തക്കവണ്ണം ശക്തിയും ഊർജവും നിങ്ങൾക്ക് പകർന്നു നൽകുകയാണ്.
അന്ധകാരാവൃതമായ ഈ ദശാസന്ധിയിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം വഹിച്ചുകൊണ്ട് ഇക്കാലത്തെ വിണ്ടുണങ്ങിയ പ്രതലങ്ങളിൽ ദിവ്യസ്നേഹത്തിൻ്റെ തുഷാരബിന്ദുക്കൾ ചൊരിഞ്ഞുകൊണ്ടും ദിഗന്തങ്ങളോളം ധൈര്യപൂർവം അവശേഷിക്കുന്ന ഇനിയുള്ള നാളുകളിൽ ശക്തരായ അപ്പോസ്തലന്മാരായി ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുവിൻ. ഇപ്രകാരം ആഗതനാകുന്ന ക്രിസ്തുവിനെ സസന്തോഷം സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും സജ്ജമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുക്കളെയും നിങ്ങളെ സൂക്ഷ്മത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസികളെയും നിങ്ങളിൽ നിന്ന് സമാശ്വാസം സ്വീകരിച്ച നിങ്ങളുടെ അമ്മ ആനന്ദവായ്പോടെ അനുഗ്രഹിക്കുന്നു. റൂബിയോ, വിജേൻസ, ആഗസ്റ്റ് 15, 1990. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോഹണം. 429. പ്രകാശത്തിൻ്റെ പാത. പ്രിയ മക്കളെ, നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ പ്രഭാപൂരിതത്തെ ദർശിക്കുക. അപ്പോൾ ആ കാഴ്ച യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ അവസാന കാലഘട്ടത്തിൻ്റെ വേദനാപൂർണമായ നിമിഷങ്ങളിൽ ജീവിച്ച് ഞാൻ കാണിച്ചു തന്ന മാർഗത്തിൽ കൂടെ നടക്കുന്ന നിങ്ങളെ വളരെയേറെ ആശ്വസിപ്പിക്കുന്നതാണ്. ഇത് പ്രകാശത്തിൻ്റെ പാതയാകുന്നു. ഇത് നിങ്ങളെയെല്ലാം ഈ നാളുകളിൽ പ്രകാശത്തിൻ്റെ സഭയിലേക്ക് നയിക്കുവാനായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ നടന്ന വഴി തന്നെയാണ്. യേശു ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം വഴി നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ വിമല ഹൃദയമാകുന്ന ആരാമത്തിൽ സഭയെ രൂപാന്തരപ്പെടുത്തുന്നുണ്ട്. 1000 സൂര്യവ്യൂഹങ്ങൾ ഒന്നു ചേർന്നാലുള്ള തേജസ്സിനെ വെല്ലുന്നതായിരിക്കും ഈ പുതിയ സഭയുടെ പ്രഭാപൂരം. വിനയമുള്ള ഹൃദയങ്ങളിൽ, എളിയവരിൽ, ഹൃദയശുദ്ധിയുള്ളവരിൽ, ദരിദ്രരിൽ ക്രിസ്തുവിനെ എങ്ങനെ സ്വീകരിക്കണമെന്നും പരിപൂർണമായ വിധേയത്വത്തോടെ അനുഗമിക്കണമെന്നും അറിയാവുന്നവരിൽ ഈ പ്രകാശത്തിൻ്റെ മാർഗം ലൗകികാരൂപിയോട് ഒട്ടും പൊരുത്തപ്പെടാത്ത വിധത്തിൽ സംസ്ഥാപിതമാകും. ഈ പാത, ഈ നവീന സഭ തികച്ചും അദൃശ്യമായ വിധത്തിൽ അത്ഭുതാവഹമായ രീതിയിലാണ് യേശു നിർവഹിക്കുന്നത്. അത് നിശബ്ദതയിലും നിഗൂഢതയിലും പ്രാർത്ഥനാരൂപിയിലും ലാളിത്യത്തിലുമായിരിക്കും നിർവഹിക്കപ്പെടുക. ഇക്കാര്യത്തിനായി എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ എല്ലാ വത്സല മക്കളോടും പ്രകാശത്തിൻ്റെ ഈ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ ഇന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ നിങ്ങളിപ്പോൾ ജീവിച്ചു പോരുന്ന ദ്വിതീയാഗമനത്തിൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഈ പ്രകാശത്തിൻ്റെ പാതയിൽ നിങ്ങളിൽ തൻ്റെ സ്നേഹത്തെ പ്രതിബിംബിപ്പിക്കുകയും നിങ്ങളെ സ്വകരങ്ങളിൽ സ്വീകരിച്ച് നയിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ സുശക്തമായ കാന്തിസ്ഫുരണത്താൽ നിങ്ങൾ വലയം ചെയ്യപ്പെട്ടതാകും. അപ്പോൾ നിങ്ങളുടെ ദിവ്യമായ പൈതൃകത്തിൻ്റെ രഹസ്യവും നിങ്ങൾക്ക് കൂടുതലായി ഗ്രഹിക്കുവാൻ സാധ്യമാകുകയും ചെയ്യും. അങ്ങനെ പിതാവിൻ്റെ മഹത്വത്തെ നിങ്ങൾ തന്നെ പ്രതിബിംബിപ്പിക്കുന്നതാണ്. ഈ പ്രകാശത്തിൻ്റെ വഴിയിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം തന്നെ നിങ്ങളുടെ ഉള്ളിൽ അഗാധതലത്തിൽ പ്രവേശിച്ച് അതുവഴി പാപത്തിൻ്റെയും അബദ്ധത്തിൻ്റെയും തിന്മയുടെയും അന്ധകാരം നിന്ന് പുറത്തേക്ക് അവിടുന്ന് നിങ്ങളെ ആനയിക്കും. അങ്ങനെ ആനന്ദത്തിൻ്റെയും വിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും പുണ്യത്തിൻ്റെയും ദിവ്യ കിരണങ്ങളുടെ പ്രഭാപൂരത്താൽ നിങ്ങൾ ഉദ്ദീപ്തരായി ദൈവവചനങ്ങളുടെ മഹത്വത്തിൽ നിങ്ങൾ നടന്നു നീങ്ങുന്നതായിരിക്കും. അതുവഴി നിങ്ങൾ പുത്രനായ ദൈവത്തിൻ്റെ മഹിമ പ്രകാശിപ്പിക്കുന്ന ദർപ്പണങ്ങളായി ഭവിക്കുന്നതാണ്. ഈ പ്രകാശത്തിൻ്റെ വഴിയിൽ പരിശുദ്ധാത്മാവിനെ ശുദ്ധീകരിക്കുന്ന സ്നേഹാഗ്നി നിങ്ങളെ സമൂലമായി രൂപാന്തരപ്പെടുത്തും. അത് നിങ്ങളിലുള്ള എല്ലാ മാലിന്യങ്ങളെയും അപൂർണതകളെയും കത്തിയെരിയിച്ച് നിങ്ങളെ നിർമ്മലരാക്കുക തന്നെ ചെയ്യും. തൽഫലമായി പിതാവും പുത്രനും തമ്മിലുള്ള അഗാധ ബന്ധത്തിൻ്റെ ഉള്ളറയിലേക്ക് കടക്കുവാൻ നിങ്ങൾ പ്രാപ്തരാകും. അങ്ങനെ പിതാവ് നിങ്ങളിൽ പൂർണ്ണമായി മഹത്വീകരിക്കപ്പെടും. പുത്രനെ വിശേഷവിധിയായി സ്നേഹിക്കുവാനും അനുകരിക്കുവാനും നിങ്ങൾ കഴിവുറ്റവരാകും. അതുവഴി പരിശുദ്ധാത്മാവിനെ പ്രതിബിംബിക്കുന്ന കണ്ണാടിയായി തീരുവാൻ നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട മഹത്വമുള്ള എൻ്റെ ശരീരത്തിൻ്റെ തേജസ് നിങ്ങൾ വീക്ഷിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കായി നടന്നു കാണിച്ചിട്ടുള്ള വഴിയെ നടക്കുവാനും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പൂർണ്ണ മഹിമയ്ക്കായി നിങ്ങളെ തന്നെ സമർപ്പിക്കുവാനും കത്തുന്ന ദീപങ്ങളായി എഴുന്നള്ളി വരാൻ പോകുന്ന കർത്താവിനെ സ്വീകരിക്കുവാൻ അവിടുത്തെ രണ്ടാം വരവിന് മുൻപുള്ള ഈ അവസാന നാളുകളിൽ പുണ്യജീവിതം നയിക്കുവാനും നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രേരിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ കരം പിടിച്ച് നടത്തുകയാണ്. അമ്മയുടെ കരങ്ങൾ പിടിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് സത്യസഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കത്തോലിക്ക സഭയിൽ ചേർന്ന് നിൽക്കാനും കത്തോലിക്ക സഭയുടെ പഠനങ്ങൾ, പ്രബോധനങ്ങൾ എന്നിവ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് ശ്രമിക്കാം. തെറ്റായ പ്രബോധനങ്ങളിലേക്ക് പോകാതിരിക്കുവാൻ സഭയോട് ചേർന്ന് നിൽക്കാം. കാരണം സഭ ഇങ്ങനെ വാഗ്ദാനം ചെയ്യുന്നു, നരകത്തിൻ്റെ കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. ആ വാഗ്ദാനം, യേശു നൽകിയ ആ വാഗ്ദാനത്തെ ഓർത്തുകൊണ്ട് പത്രോസിനാൽ സ്ഥാപിതമായ പത്രോസിൻ്റെ സിംഹാസനത്തിന് തുടർച്ചയുള്ള സഭയോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ശ്രമിക്കാം. കർത്താവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.